മലയാള സിനിമയിലെ മികച്ച താരപുത്രന്മാരിൽ ഒരാളാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി സിനിമയിലെത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു. 2018 ആദ്യ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും പ്രണവിന് സാധിച്ചു. മരക്കാർ, അറബിക്കടലിലെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ഈ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ മറ്റ് താരപുത്രന്മാരായ ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്ത വ്യക്തിയാണ് പ്രണവ്. കരിയറിന്റെ തുടക്കത്തിൽ മോഹൻലാലിന്റെ അഭിനയവുമായി പ്രണവിനെ പലരും താരതമ്യപ്പെടുത്താറുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ ചെറിയൊരു അംശം പോലുമല്ല പ്രണവെന്നും മോഹൻലാലിന്റെ ഒരു കഥാപാത്രം പ്രണവ് ചെയ്യണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും പറയുകയാണ് മോഹൻലാലിന്റെ പങ്കാളി സുചിത്ര മോഹൻലാൽ. താൻ അങ്ങനെ ആഗ്രഹിച്ചാൽ തന്നെ ട്രോളുകൾ ഉണ്ടാകുമെന്നും സുചിത്ര പറയുന്നുണ്ട്. ചേട്ടന്റെ സിനിമകൾ പ്രണവ് ചെയ്യണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം അവൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകൾ അവനെ താരതമ്യപ്പെടുത്തും. അവൻ അദ്ദേഹത്തിന്റെ പകുതി പോയിട്ട് ചെറിയൊരു അംശം പോലുമല്ല. അതുകൊണ്ട് തന്നെ പ്രണവിന് ചേട്ടന്റെ ഒരു സിനിമ ചെയ്യാൻ പറ്റട്ടെ എന്ന് പറയുമ്പോൾ തന്നെ ട്രോൾ വരും. ഇനി അതുകൂടിയാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ ആളുകൾ പറയും. എനിക്കങ്ങനെ ഒരു ആഗ്രഹവുമില്ല, സുചിത്ര പറയുന്നു. എന്തായാലും പ്രണവ് മോഹൻലാൽ തന്റെ യാത്രകളാണല്ലോ. ഇനി കുറച്ച് വർഷങ്ങൾക്ക് ശേഷമേ അടുത്ത സിനിമകളിൽ അഭിനയിക്കൂ എന്നാണ് തോന്നുന്നത്. സംവിധാനത്തിലും പ്രണവ് മോഹൻലാലിന് താല്പര്യമുണ്ടാകും എന്ന് തോന്നുന്നു. കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായി ജിത്തു ജോസഫിനൊപ്പം പ്രണവ് മോഹൻലാൽ വർക്ക് ചെയ്തല്ലോ. പ്രണവിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം ഒരുങ്ങിയേക്കാൻ സാധ്യതയുണ്ട്. അച്ഛന്റെ പാതയിൽ കൂടി പ്രണവ് എത്തിയേക്കാം. അപ്പോഴാണ് മോഹൻലാൽ തന്നെ സംവിധാനത്തിലേക്ക് ആദ്യമായി കടന്ന വിവരങ്ങൾ കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്നത്. എന്നാൽ മോഹൻലാലിന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് പ്രേക്ഷകരിപ്പോൾ. മോഹൻലാൽ ആരാധകർ ഇത് പറയുമ്പോൾ മോഹൻലാലിന്റെ ഏത് വമ്പൻ സിനിമകൾ ഇറങ്ങിയാലും അതിന് നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ എത്തുമല്ലോ. ഇത്തവണയും അതിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. അയാളുടെ സിനിമകളുടെ ആദ്യ ഷോ കഴിയുന്നതിന് മുമ്പേ നെഗറ്റീവ് റിവ്യൂ വരുന്ന നാട്ടിൽ, ഒരു ദുരന്ത ഭൂമിയിൽ അയാൾ തന്റെ ഔദ്യോഗിക വേഷത്തിൽ പോയതിന് ട്രോളുകളും വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്ന മണ്ണിൽ, മതപരമായ ചടങ്ങുകളിൽ പങ്കെടുത്താൽ അയാളിൽ വർഗീയവാദി ചാപ്പകൊത്തുന്ന ഇടത്തിൽ ആണോ അയാൾ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങുമ്പോൾ പൂച്ചെണ്ടുകൾ പ്രതീക്ഷിക്കേണ്ടത്? പ്രതീക്ഷിച്ച പോലെ കുറെ പേർ തങ്ങളെക്കൊണ്ട് ആകും വിധം പരമാവധി നെഗറ്റീവ് പരത്തുന്നുണ്ട്. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും നെഗറ്റീവ് പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം. ചിത്രം നല്ലതാണെങ്കിൽ ആ നെഗറ്റീവുകളൊക്കെ മായ്ഞ്ഞു പോകുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് മറ്റ് പ്രേക്ഷകർക്ക് പറയാനുണ്ടായിരുന്നത്. എന്തൊക്കെ മോശം പ്രചരണം നടത്തിയാലും ഭേദപ്പെട്ട ചിത്രമാണെങ്കിൽ അത് പ്രേക്ഷകർ സ്വീകരിക്കും. അതാണ് ചരിത്രം. മരക്കാറും വാലിബനുമൊന്നും നല്ല ചിത്രങ്ങൾ ആയിരുന്നില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. മലയാള സിനിമയിൽ ഏറ്റവും സ്വീകാര്യതയും ആരാധനയും ഉള്ളത് ലാലേട്ടന്റെ ചിത്രങ്ങൾക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും പാളിപ്പോകുന്നുമുണ്ട്. അതുകൊണ്ട് മോഹൻലാലിന് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പോലും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിനോളം മലയാളി ഹൃദയത്തിലേറ്റിയ ഒരു അഭിനേതാവ് വേറെയില്ല. മമ്മൂക്ക എന്നല്ല, ആരും അതിനടുത്തു പോലും വരില്ല. ഇന്ന് മോഹൻലാലിനെ വിമർശിക്കുന്ന പലരും പണ്ട് അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകരായിരുന്നു എന്നുള്ളത് മറന്നുകൂടാ. അത്ര കണ്ട് സ്നേഹിച്ചവരെ പോലും വെറുപ്പിക്കുന്ന മനഃപൂർവ്വമായ ചില തെറ്റുകൾ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. പഴയ മോഹൻലാൽ, പുതിയ മോഹൻലാൽ അങ്ങനെ ഒരു വേർതിരിവ് പോലും തോന്നക്ക വിധം അദ്ദേഹത്തിന്റെ സ്വാഭാവികതയും അനായാസതയും കൈമോശം വന്ന പോലെ ഒരു തോന്നൽ മലയാള പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. സമൂലമായ ഒരു ചുവടുമാറ്റം അനിവാര്യമാണ്. അതിന് ബറോസും എമ്പുരാനും മാത്രമല്ല ആവശ്യം. മോഹൻലാൽ ഒരു ദേശീയ നടനോ ലോക നടനോ എന്നുള്ളതിനേക്കാൾ ആത്യന്തികമായി അദ്ദേഹം മലയാളത്തിന്റെ സ്വന്തം ബ്രാൻഡാണ് എന്നുള്ളത് മറന്നുകൂടാ. കുറഞ്ഞ പക്ഷം അദ്ദേഹമെങ്കിലും. പ്രതീക്ഷയുണ്ട്, ചില നിലാവട്ടങ്ങൾ കാണുന്നുണ്ട്. ഒരു കടുത്ത ആരാധകൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം എത്തി. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും മികച്ചതാണെങ്കിൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു വ്യത്യാസവും വരില്ല. അങ്ങനെ ഒരു മികച്ച സിനിമ തന്നെയാകട്ടെ barroz എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളതും.